ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നൊരു മേക്ക് ഓവർ ചെയ്യാൻ പോവാട്ടോ. അപ്പം എനിക്ക് മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട് നമ്മുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. പേരെന്താണ് കുട്ടി പറയൂ?
ആര്യ ഷജി.
അപ്പോൾ ആര്യ ഷാജിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മേക്ക് ഓവർ ചെയ്ത് തരണേ. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ബൈ. ഓക്കെ,
അയ്യോ.
ഓക്കെ, ശരിയാ, കൊളാക്കി വെക്കാം. ഫസ്റ്റ് നമ്മൾ ഇടുന്നത് മോയ്സ്ചറൈസർ ആണ്, നിവ്യയുടെ ആണ് കേട്ടോ. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഇട്ട നിവ്യയുടെ മോയ്സ്ചറൈസർ. ആൻഡ് സെക്കൻഡ് വൺ വരുന്നത് പ്രൈമർ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രൈമർ ഇടേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി മേക്ക് ഓവർ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഒരു ബേസിന് വേണ്ടിയിട്ടാണ് പ്രൈമർ യൂസ് ചെയ്യണത്. അടുത്തത് അടുത്തെന്താ? ഇതാണ് കേട്ടോ, ഫൗണ്ടേഷൻ ആണ്.
ഫൗണ്ടേഷൻ.
അപ്പോൾ നമ്മൾ സ്പഞ്ചർ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് വെച്ച് നമ്മൾ ഫേസിൽ മൊത്തം ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്.
നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ബ്ലെൻഡ് ചെയ്യാം.
നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കോണ്ടോർ ചെയ്യാൻ പോവാണ്. ഓക്കെ ഗൈസ്, നമുക്കൊരു പണി കിട്ടി ഗൈസ്, കറണ്ട് പോയി.
എന്റെ കലാകാരനെ ഉണർത്താൻ വേണ്ടി.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇരുട്ടത്തെ മേക്കപ്പ് ചെയ്യാണ് കേട്ടോ. ഗൈസ്, അവസ്ഥ നോക്കൂ ഗൈസ്.
എന്റെ എന്തോ ബ്ലഷ് ഇട്ടില്ല, ബ്ലഷ് ആയിരുന്നു ആദ്യം.
കോണ്ടോർ കഴിഞ്ഞു. ഇനി ബ്ലഷ് ഇടാൻ പോവാണ്. എന്തിൻ്റെയാണത്?
തുറന്നു.
ലാക്മേ ആണോ?
ഇത് ബ്ലഷ് എന്തോ അറിയില്ലേ, അറിയില്ല ഗൈസ്.
കാണിക്കാം, നിങ്ങളെ തന്നെ നോക്കിക്കോളൂ ഗൈസ്, കണ്ണ് കാണുന്നില്ല. എന്താണിത്?
ഓക്കെ, നമ്മൾ
അതെ, ഓക്കെ. ആ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. കറണ്ട് പോയിട്ട് നമ്മളൊരു അരമണിക്കൂറിന് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്.
വിടില്ല ഞാൻ. നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് കോമ്പാക്ട് പൗഡർ ഇടാം.
ഇനി നെക്സ്റ്റ്, അതെ, ഇത് എന്തിനാ നമ്മൾ യൂസ് ചെയ്യണേ പറഞ്ഞു കൊടുക്കാരിയ?
ഇത് നമ്മൾ മേക്കപ്പ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെറ്റിംഗ് പൗഡർ എന്ന് വേണമെങ്കിൽ പറയാം.
മേക്കപ്പ് കുറച്ച് ഉറക്കെ പറഞ്ഞോളൂ കേട്ടോ. സെറ്റിംഗ് പൗഡർ എന്നും പറയും.
ഓക്കെ,
ഓക്കെ,
വേണ്ടതില്ല,
ഇനി നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്യാൻ പോവാണ് കേട്ടോ. മെയിനായിട്ടുള്ള സംഗതികളൊക്കെ വന്നു തുടങ്ങി. പോരട്ടെ, നമ്മൾ രണ്ട് കണ്ണും ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ പോവാണ്. അതിന് നമ്മൾ ഇതാ എന്തോ ഒരു സാധനം എടുത്തിട്ടുണ്ട്, ഹൈലൈറ്റർ എടുത്തിട്ടുണ്ട്.
ഹൈലൈറ്റർ എടുത്തിട്ടുണ്ട്.
നമ്മുടെ കണ്ണിന്റെ മിണ്ടയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം.
അത് കണ്ണല്ല, ഈ എന്തൊക്കെ പറയുന്നത്, ഹൈലൈറ്റ് ചെയ്യാൻ പോണതൊക്കെയാണ്
അതിനുശേഷമാണ് പിന്നെ ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്നത്. കണ്ണല്ല കേട്ടോ ഗൈസ്, മൂക്കാണ്. അതിന് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മെയിൻ പരിപാടിയിലോട്ട് കടക്കുന്നത്. ടാസ്ക് എന്ത് ടാസ്ക് ആണെന്ന് നിങ്ങൾക്കറിയാം?
Highlight.
Eye makeup. Okay, അപ്പോൾ ഇത്രയും കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ടാസ്കിലോട്ട് കിടക്കുകയാണ്. I makeup start ചെയ്യാൻ പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു നല്ലൊരു I shadow palette എടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുക. അതിലെനിക്ക് ഏത് ഷെയ്ഡാ ആര്യ മാച്ച് ചെയ്യുന്നത് ആ ഷെയ്ഡ് എനിക്ക് ഇട്ട് തരും, അപ്ലൈ ചെയ്ത് തരും.
നമ്മൾ ഷെയ്ഡ്
നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ നല്ലൊരു എന്ത് നല്ലൊരു മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഫസ്റ്റ് തന്നെ
ഫസ്റ്റ് തന്നെ ആ ഒരു പ്ലെയിൻ കളറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
ഒരു പ്ലെയിൻ കളർ
ഓക്കെ, എന്താണ് നമുക്ക് ഇത് വേണ്ട, നമ്മൾ വിരലുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യണം.
ജസ്റ്റ്
ശരിക്കും നമ്മൾ ഇങ്ങനെ നല്ല മേക്കപ്പ് ചെയ്യാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു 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 സാറ്റിസ്ഫാക്ഷൻ സാറ്റിസ്ഫാക്ഷൻ അതല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
വിരൽ ചെയ്താൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ.
അല്ല, നമുക്ക് മേക്ക് ഓവർ ഒക്കെ ചെയ്യുന്നത് പലരും പല രീതിയിലായിരിക്കുമല്ലോ. അപ്പൊ നമ്മുടേതായ രീതിയിൽ, അതെ, ഞങ്ങളുടെ സ്വന്തം രീതിയിലാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
ഇത് ഞങ്ങളുടെ സ്വന്തം പരിപാടി.
അപ്പൊ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, തിരുത്തി തരാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
കണ്ണും തുറന്നേ. എന്തടി?
അപ്പൊ നമ്മുടെ ഐ ഷാഡോ ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, എന്താ കണ്ടോളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ ഐലൈനർ ഐലൈനർ എഴുതുമെന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ എല്ലാവരും യൂഷ്വലി സ്മോക്കി ലുക്കൊക്കെയാണ് ഐക്ക് കൊടുക്കുന്നത്. അപ്പൊ നമ്മളും അത് ട്രൈ ചെയ്ത് നോക്കുകയാണ്.
സ്മോക്കി ഐസ് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്.
അതന്നെ, ഒരു സ്മോക്കി ഐസ് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. നോക്കാം എങ്ങനെയാന്നുള്ളത്. ആ നമ്മളിപ്പോ കണ്ണിന്റെ അടിയിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്നൊന്ന് പറഞ്ഞു കൊടുക്കാ, കണ്ണാണില്ലല്ലോ.
നമ്മൾ കറക്റ്റ് ലൈനിൽ ഒരു ഐലൈനർ എഴുതാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ, അപ്പൊ നമ്മൾ ഐലൈനർ വിത്ത് സ്മോക്കി I ആണല്ലേ. ഓക്കെ
ഞാൻ കണ്ണെഴുതി തരാം.
ഓക്കെ അപ്പൊ കണ്ണിന്റെ കുറച്ച് ഫിനിഷ് ആയി. നമ്മൾ ലാസ്റ്റ് മസ്കാര അപ്ലൈ ചെയ്യാൻ പോവാണേ. അപ്പൊ നമ്മുടെ കണ്ണിന്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചുണ്ടിന്റെ പണികളോട് തുടങ്ങാം. ആദ്യം നമ്മൾ അപ്ലൈ ചെയ്യണത് പ്ലമ്മിന്റെ ലിപ് ബാം ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലിപ് ലൈനർ യൂസ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ലാക്മേയുടെ നയൻറ്റീൻ ന്യൂട്ടിസ്റ്റ്, ഇതാണ് ലിപ്സ്റ്റിക്, ഇതാണ് യൂസ് ചെയ്യുന്നത്. ലിപ്സ്റ്റിക് ഇട്ടു. ഇനി പൊട്ട് കുത്താണ്. കാണില്ലല്ലോ ഗൈസ്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്.